ഈ നടുഭാഗത്തുണ്ടായിരുന്ന ഡൂമിലുണ്ടായിരുന്ന രാമലല വിഗ്രഹത്തെ ആരോ മാറ്റിയിരുന്നു. ആദ്യം കയറി തൊഴുതത് ഈ CRPFകാരാണ്. അവർ തൊഴുതിട്ട് പൈസ കാണിക്കിട്ടു. 2 മണിയായപ്പോഴേക്കും രാമലല വിഗ്രഹത്തെ പ്രതിഷ്ഠിച്ച് ഭജന തുടങ്ങി. അപ്പോൾ സിബി ജനേട്ടൻ പാലക്കാട് വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ പറയുകയും പാലക്കാട് റെയിൽവേ സ്റ്റേഷന്റെ തൊട്ട് മുന്നിൽ വന്നപ്പോൾ ചങ്ങല വിരിച്ച് വണ്ടി നിർത്തി. തർക്ക മന്ദിരവും ഡും എന്ന് പറഞ്ഞ് താഴോട്ട് വീണു. ഈ പറഞ്ഞ പോലെ തന്നെ പൊടിപടലങ്ങളങ്ങനെ മുകളിലോട്ടങ്ങനെ ഉയർന്നു. അപ്പോഴേക്കും ജയ ശ്രീരാം വിളി ഉയർന്നു. പിന്നെ ആരും കയറുന്നത് ഇറങ്ങുന്നൊന്നും പറഞ്ഞില്ല. ഇങ്ങനെ ജയ ശ്രീരാം ജയ ശ്രീരാം ജയ ശ്രീരാം നൃത്തം ചവിട്ടുന്ന അന്തരീക്ഷമായിരുന്നു. പ്രദേശം മുഴുവൻ അങ്ങനെയായിരുന്നു. പിന്നെ ഒരമണിക്കൂർ കഴിഞ്ഞപ്പോൾ മൂന്നാമത്തെ ഡൂമും താഴെ വീണു. പെട്ടെന്ന് പിന്നെ കേൾക്കുന്ന അനൗൺസ്മെൻറ്റ്, ഇവിടെ വന്നിരിക്കുന്ന കരസേവകന്മാരിൽ കൽപ്പണി, സിമൻറ്റ് പണി ഈ കാര്യങ്ങൾ അറിയുന്നവർ ഉടൻ തന്നെ ഇവിടെ കാര്യാലയത്തിൽ റിപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പിന്നെ നമ്മൾ കാണുന്ന കാഴ്ച എന്താ? വലിയ ഇഷ്ടിക കൂമ്പാരമാണ്. ഇഷ്ടിക കൂമ്പാരം. അതിനിടയിൽ ഈ നടുഭാഗത്തുണ്ടായിരുന്ന ഡൂമിലുണ്ടായിരുന്ന രാമലല വിഗ്രഹത്തെ ആരോ മാറ്റിയിരുന്നു. ആ വിഗ്രഹത്തെ ആ ഇഷ്ടികയുടെ മുകളിൽ കൊണ്ട് വെച്ചു. ഇഷ്ടിക കൂമ്പാരത്തിന്റെ മുകളിൽ വെച്ചു. ഞാനും ആ ഇഷ്ടികയിൽ അങ്ങനെ കയറി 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 മുകളിൽ പോയി ജീവിതത്തിൽ ഒരു കാലത്ത് കിട്ടാൻ പറ്റാത്തൊരു സൗഭാഗ്യമെന്ന തരത്തിൽ ആ വിഗ്രഹത്തെ തൊട്ട് തൊഴുതു. കൂടെയുള്ളവരോടും പറഞ്ഞു, ഇനിയും ഇതുപോലൊരു അവസരം കിട്ടാൻ പോകുന്നില്ല. പല ആൾക്കാരും വന്നു, ആ ബുദ്ധിമുട്ട് എന്നാലും കയറി അത് തൊട്ട് തൊഴുതു. പിന്നീട് കണ്ടത് പുതിയ ഇഷ്ടികകളിങ്ങനെ വരുന്നു. ആന്ധ്ര, കർണാടക ഈ പ്രദേശങ്ങളിൽ നിന്നെല്ലാം വന്ന അമ്മമാരും ബാക്കി എല്ലാവരും വരി നിൽക്കാൻ തുടങ്ങി. പുതിയ ഇഷ്ടി അങ്ങനെ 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 ജയ ശ്രീരാം ജയ ശ്രീ, എല്ലാം രാമനാമ, ജയ ശ്രീരാം ജയ ശ്രീരാം. ഇഷ്ടിക അങ്ങോട്ട് പോകുന്നു, പഴയ പൊട്ടിപ്പൊളിഞ്ഞ ഇഷ്ടിക ഇങ്ങോട്ട് വരുന്നു. ആ പണി ഇങ്ങനെ തുടർന്നു. പണിക്കാരെല്ലാം അവിടെ വന്നു. ആ രീതിയിൽ തുടർച്ചയായി പുതിയ ഒരു താൽക്കാലിക ക്ഷേത്രത്തിന് വേണ്ടിയുള്ള നിർമ്മാണം തുടങ്ങി.
ഏതാണ്ട് ഒരു 2 മണി ഒക്കെ ആയപ്പോഴേക്കും പുതിയ ക്ഷേത്രം, താൽക്കാലിക ക്ഷേത്രം ഉയർന്നു. അപ്പോൾ നമ്മൾ ചിന്തിക്കും, ഇപ്പോഴത്തെ ഇഷ്ടിക എവിടെ നിന്ന് കിട്ടി, സിമെൻറ്റ് എവിടെ നിന്ന് കിട്ടി? ഇതെല്ലാം കിട്ടി. പുതിയ ഇഷ്ടികയുണ്ട്, സിമെൻറ്റുണ്ട്, അതെല്ലാം ഉണ്ട്. പണി നടന്നു. അതെല്ലാം കഴിഞ്ഞ് മുഴുവൻ അപ്പോഴൊക്കെ CRPF ഉദ്യോഗസ്ഥന്മാരെല്ലാം അവിടെയുണ്ട്. ആദ്യം കയറി തൊഴുതത് ഈ CRPFകാരാണ്. അവർ തൊഴുതിട്ട് പൈസ കാണിക്കിട്ടു. 2 മണിയായപ്പോഴേക്കും രാമലല വിഗ്രഹത്തെ പ്രതിഷ്ഠിച്ച് ഭജന തുടങ്ങി. അത് കഴിഞ്ഞപ്പോൾ ആ സമയത്ത് അന്തരീക്ഷം എന്താ, നാട് മുഴുവൻ നമ്മൾ പറഞ്ഞിട്ട് അയോധ്യ ദീപാലങ്കൃതമായെന്ന് പറഞ്ഞ പോലെ നാട് മുഴുവൻ ദീപാലങ്കൃതമായി എന്ന് മാത്രമല്ല, ഈ പൂജാമണിയൊക്കെ അടിച്ചിട്ട് കണകണകണമെന്ന് അടിച്ചടിച്ചടിച്ചടിച്ച് ഭജനയും ജയ ശ്രീരാം വിളിയും എല്ലാമാണ്. കണ്ടൊരു കാഴ്ച, ഒരു CRPFകാരനെ ഒരു 2 പേരിങ്ങനെ എടുത്തിരിക്കുക. ഇവർ രണ്ടും പറയാ ജയ ശ്രീരാം ജയ ശ്രീരാം ജയ ശ്രീരാം. അപ്പം ആ കയ്യിലുണ്ടായിരുന്ന CRPFകാരനും ജയ ശ്രീരാം ജയ ശ്രീരാം ജയ ശ്രീരാം. അതായിരുന്നു അന്തരീക്ഷം. അതെല്ലാം ആദ്യം. അപ്പം അത് കഴിഞ്ഞുള്ള നിർദ്ദേശം വന്നു, ക്ഷേത്ര താൽക്കാലിക പ്രതിഷ്ഠയായി. അതിൻ്റെ മുകളിലൊരു ഷാമിയാന ആ രീതിയിൽ കൊണ്ടിട്ടു. ദർശനം തുടങ്ങി. ഇവിടെ പറഞ്ഞു അവനവൻ്റെ കേന്ദ്രങ്ങളിലേക്ക് പോകാം, വെളുപ്പിനെ വന്നാൽ രാവിലെ വന്നാൽ മതി എന്നുള്ള നിർദ്ദേശം കിട്ടി. അപ്പം ഞങ്ങളെല്ലാം നമ്മുടെ ആശ്രമത്തിലേക്ക് പോയി. നേരത്തെ പറഞ്ഞ വൈക്കോല് കൊണ്ട് വിരിച്ച ആ മുറികളിൽ പോയി അഭയം തേടി. ഭക്ഷണമൊക്കെ കിട്ടി. അവിടെ എല്ലാവർക്കും ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞു. അപ്പോൾ രാത്രി ഒരു 3 മണി 3:30 ആയപ്പോഴേക്കും മുഴുവൻ നമ്മുടെ ഫോഴ്സ് CRPFും ബാക്കി എല്ലാ അർദ്ധസൈന്യം എല്ലാം കൂടെ ചേർന്ന് അയോധ്യ കംപ്ലീറ്റ് അങ്ങ് വളഞ്ഞു. ചുറ്റും മുഴുവൻ വലിയ വീപ്പകളൊക്കെ വെച്ച് ബാരിക്കേഡുകളൊക്കെ ഉണ്ടാക്കി. അതിനുശേഷം അവർ പൂർണ്ണമായും ക്ഷേത്രവും ക്ഷേത്ര സങ്കേതവും അവരുടെ കസ്റ്റഡിയിൽ വെച്ചു. അപ്പോഴീ ഭജന പാടിക്കൊണ്ടിരുന്ന ആൾക്കാർ വരുന്നു, അതാ പോലീസ് വളയുന്നു, വരണം, കരസേവകന്മാർ എത്തണം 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 എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് ആര് കേൾക്കാനാ? ആ സമയത്ത് വേറെ ഒന്നും ഒരു നിവൃത്തിയില്ല. അങ്ങനെ പൂർണ്ണമായും അവരുടെ കസ്റ്റഡിയിൽ വന്നു. ഞങ്ങൾ രാവിലെ ഇതൊന്നും അറിയാതെ രാവിലെ എല്ലാം കഴിഞ്ഞ് റെഡിയായി നേരെ വരികയാണ്, ക്ഷേത്രത്തിലേക്ക് വരികയാണ്. വരുമ്പോൾ പൂർണ്ണമായും CRPF കാവൽ നിൽക്കുകയാണ്. വരുമ്പോൾ എല്ലാം പറയും റെയിൽവേ സ്റ്റേഷൻ, റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ വെറുതെ പറഞ്ഞു, ഞങ്ങളുടെ ലഗേജ് അവിടെയുണ്ട്, ലഗേജ്.
Railway station, railway station. അപ്പോൾ നിവൃത്തിയില്ല. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് അങ്ങനെ വരേണ്ടി വന്നു. റെയിൽവേ സ്റ്റേഷനിലെ അന്തരീക്ഷം എന്താ? അവിടെ 10 പൂരത്തിൻ്റെ അന്തരീക്ഷം, ഭയങ്കര തിരക്കാണ്. റെയിൽവേയുടെ അനൗൺസ്മെൻ്റ് ഉണ്ട്, എല്ലാ ഭാഗത്തേക്കും പോകാനുള്ള വണ്ടികൾ റെഡിയാണ്, അവരവരുടെ സംസ്ഥാനങ്ങളിലേക്കുള്ള ട്രെയിനുകളിൽ കയറണം എന്നുള്ള നിർദ്ദേശങ്ങളാണ്. അവിടെ ചെന്നപ്പോൾ ടിക്കറ്റ് കൗണ്ടറില്ല, ടിക്കറ്റില്ല, എല്ലാവർക്കും ഫ്രീയാണ്, സൗജന്യമാണ്. ആ രീതിയിൽ കയറിയാൽ മാത്രം മതി. നമുക്ക് നമ്മുടെ കേരള എക്സ്പ്രസ് അവിടെ ഉണ്ടായിരുന്നു, നമ്മളും എന്ന് വെച്ചാൽ ഇങ്ങോട്ടുള്ള വണ്ടി ഉണ്ടായിരുന്നു, അതിലും നമ്മളും കയറി, എല്ലാവരും കയറി. അതിനിടയിൽ ഈ ചർക്കമന്ദിരത്തിൻ്റെ മുകളിൽ നിന്ന് നമ്മുടെ കൂടെയുള്ള ഒരാൾ വീണിരുന്നു. ആ പാലക്കാടുകാരനൊരു ഷൺമുഖനാണ്. അയാൾ വീണ് അയാളുടെ ഈ നടുഭാഗം തകർന്നിരുന്നു. അപ്പോൾ ഒരാൾ ഈ കരസേവ ഇത്രയും പേര് പോയിട്ട് ഒരാളെ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു. ഞങ്ങൾ ആശുപത്രിയിൽ പോയി കണ്ടു. അയാളുടെ വേദന നമുക്കും വേദന തോന്നുന്ന രീതിയിലായിരുന്നു. അപ്പോൾ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഇവിടെ 2 ദിവസം വിശ്രമിക്കൂ, ഇവിടുത്തെ ആൾക്കാരോട് പറഞ്ഞ് ഏർപ്പാടാക്കാം, വേണേൽ ഒരാളെ കൂടെ നിർത്താം. അയാൾ പറഞ്ഞു, ഞാനിവിടെ കിടക്കില്ല, ഞാൻ കൂടെ തന്നെ വരും. അപ്പോൾ 2 ദണ്ഡ സംഘടിപ്പിച്ച് ഒരു സ്ട്രെച്ചർ ഉണ്ടാക്കി അയാൾ അതിൽ കിടത്തി നമ്മുടെ കൂടെ അയാളെയും കയറ്റി. അങ്ങനെ നമ്മുടെ യാത്ര ആരംഭിച്ചു. പിന്നെ ഈ പോകുന്ന ട്രെയിൻ നിയന്ത്രിക്കുന്നത് ഗാർഡൊന്നുമല്ല, കരസേവന്മാരാണ്. ചില സ്ഥലങ്ങളിൽ വരുമ്പോൾ അവർ ബെല്ലടിക്കും, അവിടെ നിർത്തും, അയാളെല്ലാം കുറേ എണ്ണ ഇറങ്ങും, ജയ ശ്രീരാം. അതിനിടയ്ക്ക് എവിടെങ്കിലും റെയിൽവേ സ്റ്റേഷനിൽ തൊപ്പിക്കാരെ കണ്ടാൽ അപ്പം അവരിട്ട് ഓടിക്കും. അത് ചെയ്യാൻ പാടില്ലാത്തെന്നാൽ ഓടിക്കും. അങ്ങനെയാണ് ആ തരത്തിൽ ജയ ശ്രീരാം വിളിച്ചിട്ട് അവിടെ മുഴുവൻ ബഹളം ഉണ്ടാക്കി. പിന്നെ എന്നാൽ പോവാം പോവാം ജയ ശ്രീരാം എന്ന് പറയുമ്പോൾ വണ്ടി വിടും. അങ്ങനെയായി ഇങ്ങനെ നമ്മുടെ യാത്ര തുടർന്നു. ഏതോ ഒരു സ്റ്റേഷനിൽ വന്നപ്പോൾ ഞങ്ങളിങ്ങനെ ഇറങ്ങി നടക്കുകയാണ്. പെട്ടെന്നൊരു നല്ല നല്ല ഉയരവും നല്ല തടിയുള്ള ഒരാൾ, നല്ല നല്ല വേഷം ധരിച്ചിട്ടുണ്ട്. അദ്ദേഹം വന്നു. അപ്പോൾ കാണുക കരസേവിക അതേന്ന് പറഞ്ഞു. ഉടൻ ഒരു സാഷ്ടാംഗ നമസ്കാരം കാലിട്ടിട്ടു എണീറ്റിട്ട് പറഞ്ഞു, ഞാൻ കർണാടക ഡയറി ഡെവലപ്മെൻറ്റ് എൻ്റെ മാനേജിങ് ഡയറക്ടറാണ്. പക്ഷെ ശ്രീരാമൻ്റെ ഹൃദയ ശ്രീരാം ജയ ശ്രീരാം, അതുകൊണ്ടാണ് സാഷ്ടാംഗം. നമ്മളാകെ ഇതായിപ്പോയി. പക്ഷെ അങ്ങനെയായിരുന്നു പെരുമാറ്റം. എവിടെ നോക്കിയാലും ശരി ഈ കരസേവകന്മാരെ നോക്കി കൈവീശുക, തോർത്ത് വീശുക, ജയ ശ്രീരാം വിളിക്കുക, ഈ അന്തരീക്ഷമായി.
അപ്പോൾ തർക്കമന്ദിരം തകർന്നു വീണു. അതോടുകൂടി നമുക്കറിയാം കേന്ദ്ര ഗവൺമെൻറ് നിയമം ഇതാക്കി. കേരളത്തിലേക്ക് ഇങ്ങനെ വരുമ്പോൾ നമ്മളറിഞ്ഞു ഇവിടെ സംഘത്തെ നിരോധിച്ചു, അല്ലേ? സംഘത്തെ നിരോധിച്ചു. അങ്ങനെയാണ് വരുന്നത്. അപ്പം നോക്കുമ്പോൾ ടിക്കറ്റൊന്നുമില്ല. കാര്യമൊക്കെ ശരിയാ, തമിഴ്നാട് വരെ അല്ലെങ്കിൽ അതിർത്തി വരെ പ്രശ്നമില്ല ടിക്കറ്റിന്റെ. കേരളത്തിൽ വരുമ്പോൾ ടിക്കറ്റ് പ്രശ്നമാവുമെന്ന് ഞങ്ങൾക്കൊരു ശങ്കയുണ്ടായിരുന്നു. പക്ഷെ എന്നാലും സാരമില്ല, നോക്കാം. അപ്പോൾ ഷൺമുഖൻ നമ്മുടെ കൂടെ ഉണ്ടല്ലോ. അപ്പോൾ സിബി ജനേട്ടൻ പാലക്കാട് വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ പറയുകയും പാലക്കാട് റെയിൽവേ സ്റ്റേഷന്റെ തൊട്ട് മുന്നിൽ വന്നപ്പോൾ ചങ്ങല വിരിച്ച് വണ്ടി നിർത്തി. പെട്ടെന്ന് തന്നെ ഷൺമുഖനെ പുറത്തേക്കാക്കി. അപ്പോൾ അതാ കാത്തു നിൽക്കുന്ന വണ്ടിയായിട്ട് ആംബുലൻസായിട്ട് കാത്തു നിൽക്കുകയാണ് സ്വയംസേവകർ. അയാളെ വണ്ടി കൊണ്ടുപോയി. ഞങ്ങളുടെ വണ്ടി അങ്ങനെ കേരളത്തിലേക്ക് പോകും. ഞാൻ നേരെ എറണാകുളത്തൊന്നിറങ്ങി. അപ്പോൾ എറണാകുളത്ത് സ്വയംസേവകർ വന്നിരുന്നു. എന്നെ ചില ആൾക്കാരുടെ വീട്ടിൽ കൊണ്ടുപോയി, കണ്ണന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ഞാൻ അവിടെ താമസിച്ചു. ബാക്കി മുഴുവൻ ആൾക്കാരും അവരവരുടെ സ്ഥലങ്ങളിലെത്തി. അങ്ങനെ രണ്ടാമത്തെ കരസേവ. ബാക്കി അന്തരീക്ഷം മുഴുവൻ ലോകത്തുണ്ടായ അന്തരീക്ഷം, അഭിപ്രായങ്ങൾ, കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഈ ലോകം മുഴുവൻ ഹിന്ദു സമൂഹം ഉണർന്നു എന്ന തരത്തിലുള്ള ആ രീതിയിലുള്ള വാർത്തകളും കാര്യങ്ങളെല്ലാം വന്നിരുന്നു. മുഴുവൻ ഭാരതം ഉണർന്നു. അങ്ങനെ നമ്മൾ നിശ്ചയിച്ച രണ്ടാമത്തെ കരസേവ തർക്കമന്ദിരം തകർന്നു എന്ന് പറയുമ്പോൾ അധർമ്മത്തിന്റെ പ്രതീകം പൂർണ്ണമായും തുടച്ച് നീക്കി ഒരു വിജയത്തിന്റെ വിജയഗാഥ ആ രീതിയിൽ ഉയർന്ന സംഭവമായിരുന്നു രണ്ടാമത്തെ കരസേവ.